ഇതെന്താ സാധനം എന്നറിയോ? ഈ സാധനം വെച്ചിട്ടാട്ടോ ഇന്നത്തെ നമ്മളുടെ റെസിപ്പി. ഇതാണ് നമ്മളുടെ ഇണ്ണിത്തണ്ട്. ഇണ്ണിത്തണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? നമ്മളുടെ വാഴേൻ്റെ ഉള്ളിലത്തെ ആ ഒരു സംഭവമല്ലേ അത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ ഇതിനെ പറയുന്നത്? നമ്മളിതിനെ ഇണ്ണിത്തണ്ട് എന്നാട്ടോ പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ റൗണ്ടിലാക്കി മുറിക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ നാരിങ്ങനെ കയ്യിൽ വെച്ച് ചുറ്റിയെടുക്കാം. ഇതറിയുന്നവരുണ്ടാകും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക. അങ്ങനെ ഫുള്ളും ഇതേപോലെ റൗണ്ടിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഇതിങ്ങനെ മുറിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ് ഇതിങ്ങനെ മുറിച്ച് കയ്യിലിങ്ങനെ ചുറ്റാൻ കേട്ടോ. അപ്പം ഇതേപോലെ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. പക്ഷേ ഇതിങ്ങനെ മുറിച്ച് കഴിഞ്ഞിട്ട് ചെറുതാക്കി മുറിക്കുന്ന ആ പരിപാടി അതെനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. അപ്പം നമുക്കിതേപോലെ എല്ലാം മുറിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതാ അപ്പം നമ്മളെല്ലാം മുറിച്ചെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ചുറ്റി ചുറ്റി കയ്യിൽ പന്തം പോലെയായി. ഇനി നമുക്കിത് ഊരിയെടുക്കാം കേട്ടോ. ഇനി ഇത് മുറിക്കുന്ന ഒരു മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ചിലപ്പോൾ ഇങ്ങനെയായിരിക്കില്ലേ മുറിക്കുന്നത്. മറ്റേ ടൈപ്പിൽ മുറിക്കാൻ അറിയുന്നവരും ഉണ്ടാവും കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണേ. അപ്പം ഇങ്ങനെയാണ് ഒരു മെത്തേഡ്. നമ്മൾ അതിങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ചിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. രണ്ടാമത്തെ മെത്തേഡ് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇത് മുറിക്കാനൊക്കെ മടിയുള്ളവർക്കും ഇത് മുറിക്കുന്ന കാര്യം ആലോചിച്ചിട്ട് ഈ ഉപ്പേരി വെക്കാത്ത ആൾക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്ന ഒരു മെത്തേഡാണ്. അത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് ഫസ്റ്റ് മെത്തേഡ്. സെക്കൻഡ് മെത്തേഡ്, നമ്മളെ കയ്യിൽ ഇങ്ങനെ തുമ്പ് മൂർച്ചയുള്ള ഗ്ലാസ്സോ അല്ലെങ്കിൽ അതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാവുമല്ലോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ള നമ്മളുടെ നൂൽപുട്ടിൻ്റെ അച്ചില്ലേ, അതാട്ടോ. അത് വെച്ചിട്ട് ഇതേപോലെ കുത്തി കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കുത്തുമ്പത്തിനേക്കും സംഭവം ഇവിടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇതേപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് പറയണം ഞാൻ ചെയ്യലുണ്ട് എന്ന്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം കേട്ടോ. ഇനി നമ്മളതെല്ലാം മുറിച്ചെടുത്തിട്ട് ഇനി അതിന് അതിലൊരു കുഞ്ഞു കുഞ്ഞു നാരുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഫോർക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഫോർക്കും കൊണ്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ അതിൻ്റെ നാര് ഇതേപോലെ അങ്ങ് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് എടുത്ത് മാറ്റാം. ഇനി വേണ്ടത് കുറച്ച് മുതിരയാണ് കേട്ടോ. ഈ ഒരു ഉപ്പേരി നമുക്ക് മുതിരയും ഇടാം ഇതിൽ. പിന്നെ ചെറുപയറുണ്ടല്ലോ അതും ഇടാം. ഒന്നുമില്ലാണ്ട് വെറുതെയും വെക്കാം കേട്ടോ. നമുക്ക് തേങ്ങ ഒക്കെ ഒതുക്കിയിട്ട് അങ്ങനെയും വെക്കാം. അപ്പം ഞാൻ മുതിര വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം മുതിര നല്ലതുപോലെ വറുത്ത് ഈ ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കതൊന്ന് കഴുകി ഒരു കുക്കറിലിട്ട് കൊടുക്കാം. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള എണ്ണിത്തണ്ടും കൂടെ ഇട്ടിട്ട് നമ്മൾ പാകത്തിന് ഉപ്പും പിന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളകും കൂടി നമുക്കിതിലേക്ക് കട്ട് ചെയ്തിടാം.
ഇനി അതൊരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ഉപ്പൊക്കെ എല്ലായിടത്തും ഒന്നാവുന്നത് പോലെ നമുക്ക് ഇളക്കി കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിലാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ മൂന്ന് വിസിൽ കറക്റ്റാണ്. ഞാനിതാ ഓഫ് ചെയ്തിട്ടുണ്ട്. വെന്ത് വന്നിട്ടുണ്ട്, പക്ഷെ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്കിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് വറ്റിച്ചെടുക്കാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുനുകുനാ അരിഞ്ഞ ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊരു നാലഞ്ച് വറ്റൽമുളക് ചെറുതാക്കി മുറിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആ ഒരു കളറിലെത്തുമ്പോൾ നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉപ്പേരിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടൂലേ ഈ ഇണ്ണിത്തണ്ട്? ആദ്യമൊന്നും കടകളിലൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ എന്തായാലും ഇനി കാണുമ്പോൾ ഇത് വാങ്ങിയിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. മുതിരയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറുപയർ വേണമെങ്കിലും ഇടാം കേട്ടോ. ഇതൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മളിതാ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഉപ്പേരി നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ സംഭവം ഉണ്ടാക്കാനും ഭയങ്കര ഈസിയാണ്, ടേസ്റ്റും അടിപൊളിയാണ്. പിന്നെ ഈ ഇണ്ണിത്തണ്ട് കുറേ അസുഖങ്ങൾക്കൊക്കെ നല്ലതാട്ടോ. മൂത്ര സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.